Good morning. എല്ലാരും നോക്കുന്നുണ്ട്. ബാ ബാ.
കണ്ടോ
ഉം.
കണ്ടോ,
ഇതൊക്കെ കൊമ്പുള്ള
കലമാൻ കലമാൻ.
ഉം.
എന്തായാലും നഷ്ടമില്ലല്ലേ?
Good morning.
Hello guys, അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് നമ്മൾ. അപ്പോൾ ഇവിടുത്തെ ദേ ഈ ഒരു വനം, ഞാൻ വീഡിയോയിൽ തന്നെ ഈ വനത്തിൻ്റെ പേര് പറയുന്നുണ്ട്, എങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ എന്താ പറയുക, നല്ല അടുത്തായിട്ട് നമ്മൾ ഈ മാനിനെയൊക്കെ കാണും കേട്ടോ. അപ്പോൾ കാര്യത്തിലോട്ട് പോകാം. എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഒരു ഷൂട്ടുണ്ടായിരുന്നു മോൾക്ക്. അപ്പോൾ ഷൂട്ടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു അനിയൻകുട്ടൻ്റെ പിന്നെ ഫ്രണ്ടിൻ്റെ റിസോർട്ട് ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അവിടെ വൈകുന്നേരം വരെ ഇരുന്നൊന്ന് സ്റ്റേ ഒക്കെ അടിച്ച് ഫുഡൊക്കെ കടിച്ചൊന്ന് കഴിച്ചൊന്ന് കാമായിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതാണ് അതാണ് നമ്മുടെ പരിപാടി. ഇന്ന് അങ്ങോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ചെറിയൊരു ട്രിപ്പാണ്. അപ്പം എല്ലാവരും വാച്ച് ചെയ്യുക.
എന്തൊരു തണുപ്പ്. യൂക്കാലി മരമാണോ?
ഇത് അതാനയാണോ ഇത് അവിടെ?
ആ? ഓ. ഇത് ഇത്രയും ചൂടുള്ള നല്ല സുഖമുള്ള ഉടുപ്പിട്ടിട്ട് തണുപ്പാണ്.
നീ ഒന്നും സംസാരിക്കാതെ വ്ളോഗ് എടുത്താ എങ്ങനെ? എന്തായാലും സംസാരിക്കേ.
ഉം.
ഞാൻ പല്ലിയൊക്കെ സംസാരിക്കില്ല.
പല്ല് തേക്കാൻ എന്നാ പിന്നെ അവിടെ വെച്ച് പറഞ്ഞിരുന്നെങ്കിൽ ബ്രഷും പേസ്റ്റും എടുത്ത് തരത്തില്ലായിരുന്നു. വാ,
അപ്പുറത്തെ സൈഡുണ്ടോ ഇനി?
നല്ല വലിയൊരു ആർച്ചുണ്ടോ? പൈസ കൊടുക്കുന്ന എവിടാ?
പൈസ കൊടുക്കുന്ന അപ്പുറത്താ.
ഏ വാ. എന്തോ
പ്രത്യേകമല്ലോ.
ആറേ മുക്കാലായോ? ഏഴുമണി കാണാൻ പറ്റും തോന്നുന്നില്ല. ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ ചെക്ക് പോസ്റ്റിന്റെ അടുത്ത്?
കത്തോട്ടെ പൊന്നുകുടമേ.
എന്ത് രസം നോക്ക്.
ഹലോ വിഷ്ണുമയുടെ സ്വാമി. ഹലോ, പുല്ല് മാത്രം കഴിക്കും.
ഒറിജിനലാണ് ആണ് കാലില്.
ചിക്കൻ വേണ്ട, ചിക്കൻ.
അവന്മാര് കാണുന്നത് ചീത്ത കൊടുക്കും.
ഉം കാട്ടുപോത്ത് ഉപദ്രവിക്കോ?
പിന്നെ ഇറക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
നോക്കാം വാ. ഈ മൊത്തം ഇങ്ങനെ സൂര്യകാന്തി പൂക്കളാണ്ടോ. നന്ദപ്പൻ ചാടി ഇറങ്ങി. ഇതോ അവിടെ കണ്ടോ, അവിടെയും കുറെ മഞ്ഞ കളറുണ്ടോ, അവിടെ ഉണ്ട് സൂര്യകാന്തി പൂ. സൂര്യകാന്തി പൂക്കളൊക്കെ ഒത്തിരി നിപ്പുണ്ട് കേട്ടോ. അതോ അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ മൊത്തം നട്ടത് പൂക്കാറായി നിൽക്കുന്നു. പിന്നെ അതോ കാണുന്ന മൊത്തം ജമന്തിയാണ്, ഫുള്ളും ജമന്തി. അത് പക്ഷെ പൂത്തിട്ടില്ല. എന്തോ കഴിച്ചോണ്ട് വരുവാ കേട്ടോ. ആ അപ്പൂപ്പനാണെങ്കിൽ നമ്മളെ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ച്. അങ്ങനെ നന്ദൂട്ടൻ അതിൻ്റെ ഇടയ്ക്ക് നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ട് പോവാട്ടോ.
ഞാൻ കോട്ടൊക്കെ ഇട്ടു തണുത്തപ്പോൾ നല്ല തണുപ്പ് ഇവിടെ.
ഉം, പോ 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 പോ. കണ്ടോ ഇവിടെ മൊത്തം ജമന്തിയാണ്.
നല്ല സുഖമായി.
ആ നട്ടേക്കുന്നത് സൂര്യകാന്തി അല്ലേ?
അതൊക്കെ കണ്ടോ? ആ പൈസ
ഉം. ഇതാണ് അപ്പൂപ്പന്റെ വീട്.
ഒരു കൈലിയായിരുന്നെങ്കിൽ എനിക്ക് എന്ത് രസമായിരുന്നു അറിയോ?
വലിയ പൂവുണ്ട്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് ചെറുതായിട്ട് കാണുന്നത്. അവിടെ ഒരു സംഭവം
കണ്ടോ, ഇഷ്ടപ്പെട്ടോ? പോവാം.
ഉം.
അങ്ങനെ നമ്മളിവിടുന്ന് വീണ്ടും പോവാ അല്ലേ നന്ദൂട്ടാ?
ഇഷ്ടായില്ല.
അമ്മയും അച്ഛനും അമ്മ ഉറങ്ങിയപ്പോഴേ ഒരു ഉപ്പിലിട്ട സാധനം ഉണ്ടായിരുന്നു രാത്രി.
പോ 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 പോ. ഉം. ഉം. ശരി. ഓ, ഞങ്ങൾ കൊല്ലം പുനലൂര്.
പോവാം. ഹാപ്പി ആയോ സൂര്യകാന്തി പൂവിൻ്റെ അടുത്ത് വന്നപ്പം? നമ്മുടെ അവിടെ തൊട്ടടുത്തുണ്ടായിട്ട് പോലും നമ്മൾ ഇതുവരെയും പോയില്ലമ്മ. ഏ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു പെട്രോൾ പമ്പിൽ വന്നപ്പോഴത്തേക്കും കുറേ നന്ദൂട്ടനെ അറിയാവുന്ന കുറേ കുട്ടികളിതേ നോക്ക് നോക്ക് ഹായ് കൊടുക്കുന്നു കേട്ടോ അവിടെ നിന്ന്. വാ, സാറിനോട് പോയി ഫോട്ടോ എടുത്തിട്ട് വായോ. പോയിട്ട് പോയോ?
ആ ഡോറടച്ചോ, ഡോറടച്ചോ, എല്ലാം കൂടെ ഇറങ്ങി വരുമ്പോ.
ഇതൊരു കുഞ്ഞ് പട്ടിക്കുട്ടൻ കിടക്കുന്നുണ്ടോ? അങ്ങനെ നമ്മൾ മൈസൂർ പാലസിന്റെ അടുത്തൂടെ ഇത് പോവാട്ടോ. ഇത് വേറെ ഏതോ ആണ്, ഇതിന്റെ ബാക്കിലായിരുന്നു മൈസൂർ
അതിന്റെ പുറകിൽ പൊന്നി.
അതിന്റെ പുറകിൽ മൈസൂർ പാലസ്.
പാലസ്.
ഇത് ഇതൊക്കെ അതിന്റെ എൻട്രൻസാ.
ആ അതെ അതെ, ദോ ദോ ഇരിക്കുന്നു മൈസൂർ പാലസ്.
ഇവിടെ എല്ലാം അടച്ചിട്ടേക്കുവാ.
ആ
സെറ്റ്
ഒറ്റ എൻട്രി ഉള്ള അപ്പുറത്തൂടെ.
കണ്ടോ?
തിരിച്ചു വരുമ്പോ കയറാം.
തിരിച്ചു
ഇവിടെ എന്ന് ഏഴ് മണിക്ക് ലൈറ്റ് ഷോ ഉണ്ട്.
ആ ആ നന്ദപ്പം നല്ല ഉറക്കമായി. നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയേട്ടാ. ഇത് നമ്മൾ ഒരു വെറൈറ്റി സാധനം, ലെമൺ റൈസ് എന്നും പറഞ്ഞ ആദ്യമായിട്ട് കണ്ട സാധനമാണ്. അപ്പം പൂരി നന്ദൂസിന്
എടുത്തോണ്ടോ?
ഞാനിതുണ്ടല്ലോ.
കുളിക്കുന്നല്ലേ?
ഇതൊക്കെ
കുളിക്കുന്ന അച്ഛന്.
നല്ലതാടാ, നല്ലതാ.
നല്ല സെയിം തന്നെ. ഇതും അത് സെയിം തന്നെ.
അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബാംഗ്ലൂർ വന്നതെന്ന് പറഞ്ഞാൽ ഒരു ഷൂട്ടിനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു ഞങ്ങൾ സ്റ്റേ അടിക്കാൻ എവിടെയാണ് വന്നതെന്ന് വെച്ചാൽ ദേ ഈ കാണുന്നൊരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്ലേസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് മെയിൻലി നമ്മുടെ ഈ വ്ളോഗിൽ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ നമ്മുടെ അൻസലാണ്, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നമ്മുടെ ഒരു സുഹൃത്താണ്, നമ്മുടെ ഒരു അനിയൻകുട്ടനാണ്. പിന്നെ ഇവനാണ് നന്ദുട്ടിന് ഷുഗർ ഗ്ലൈഡറും സാധനങ്ങളൊക്കെ കൊടുത്തത്. അൻസലാണെങ്കിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനൊരു പ്ലേസിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസോർട്ടൊക്കെ ഉണ്ട്, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഇവിടെ വരണമെന്നുള്ള ഒരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. മെയിൻലി ഇവിടുത്തെ എടുത്ത് പറയാനുള്ളത് ഇവിടെ പിന്നെ നല്ല എന്തോ പറയാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഒന്നത്തെ കാര്യം. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ഈ പോകുന്നത്. എനിക്ക് ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പം ജങ്കാറിൽ ഈ ഒരു എന്തോ പറയുക ഈ ഒരു ലേക്കിൻ്റെ നടുവിൽ കൊണ്ടുപോകാനാണ് നമ്മളീ പോകുന്നത്. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ് പോകുന്നത്. എനിക്ക് ഭയങ്കര
നന്ദുട്ടാ ഇങ്ങ് നോക്കി.
കുളിച്ച.
അങ്ങനെ ഗൈസ് നമ്മളിതേ അയ്യോ
ഫേസോ ഏത്?
ആ ഫേസ്
ആ എന്നാ പറഞ്ഞല്ലേ പറ.
ഈ കാണുന്ന റോ മനസ്സിലായില്ലേ? ആ നെറ്റിയുടെ ഫോർഹെഡ്, മൂക്ക്, വാ, കണ്ണ്.
ആ ആ ആ ഓ അങ്ങനത്തെ സംഭവം എനിക്ക് പക്ഷെ.
എൻഡിൽ പോ, എൻഡിൽ പോ, എൻഡ് എൻഡ് ഫുൾ റൈറ്റ് അടി, ഫുൾ റൈറ്റ് അടി, ഫുൾ റൈറ്റ് അടി.
ഒറ്റ പേടിയില്ല. കൊക്ക് കൊക്ക്.
നന്ദുട്ട എങ്ങനെയുണ്ട് നന്ദുട്ട?
സൂപ്പർ.
ഇങ്ങോട്ട് നോക്കി.
ചെരുപ്പ് ചെരുപ്പിനകത്ത് വെച്ച് എടുക്കാൻ പറ്റുമോ?
ചെരുപ്പ് ഇതിനകത്ത്
ചെരുപ്പ് പോയാ നീ ചെരുപ്പ്.
എന്നാ വേണ്ട.
ഇഷ്ടാണോ? ഇഷ്ടായത്?
എത്ര ഇഷ്ടമായി? ഭയങ്കര ഹാപ്പിയായോ?
ഹാപ്പി ആയോ?
ഹാപ്പിയായോ?
പേടിയില്ലായിരുന്നോ?
അതെ, അയ്യോ എന്ന് പറഞ്ഞ വിറച്ചത്.
അയ്യോ മതി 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 എന്ന് പറയുവായിരുന്നു അല്ലേ?
നൈസ്.
ഏ നമ്മുടെ കുഞ്ഞിക്ക് പേടിയല്ല കേട്ടോ. അല്ല കുഞ്ഞാ, ഇച്ചിരി പേടിയില്ലല്ലോ കുഞ്ഞ്.
ബൈ ബൈ. പരുന്ത് പോണു, പരുന്ത്, പരുന്ത്.
അവിടെ നോക്ക്, അവിടെ നോക്ക്.
നമ്മൾ റൗണ്ട് അടിക്കുക കണ്ടോ നന്ദു? നമ്മൾ റൗണ്ട് അടിക്കുക നന്ദു. ഈ മലയെ നമ്മൾ ഹനുമാൻ മലയെന്നാണ് കേട്ടോ പറയുന്നേ. പക്ഷെ എനിക്ക് ഹനുമാന്റെ ഫേസില് കാണാൻ പറ്റിയില്ല.
നിനക്ക് മനസ്സിലായില്ലേ?
ഇല്ല.
ഇവിടുന്ന് ഇങ്ങോട്ട് നോക്ക്,
മറന്നുപോയി
ഇവിടുന്ന് അങ്ങോട്ട് നോക്കടി, അതാണ് വായുടെ എൻഡ്.
ഏ
ചേച്ചി. ആ തലയിരിക്കണില്ലേ അത്?
ആ
പക്ഷേ ആ അമ്പലം ഇരിക്കുന്നില്ലേ, അത് തല അല്ലേ? എനിക്ക് മനസ്സിലായി. ഇങ്ങനെ കമന്ന് കിടക്കണ പോലെ അല്ലേ?
ഉള്ളോട്ട് നോക്ക്,
ആ മലർന്ന് കിടക്കുന്ന.
എനിക്ക് മനസ്സിലായില്ലടേ.
അതാ ആ ഒരു സെൻസിൽ നോക്ക്.
അങ്ങനെ നമ്മള് പിന്നെ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഗൈസ് പറ, ഗൈസിനോട് പറ,
നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. അമ്മ ലാൻഡ് ചെയ്യുന്ന എന്തുവാ?
ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാനോ?
എങ്ങനെയുണ്ട് നിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത്?
അച്ഛ പോളെ, ഈ ചേട്ടന് ഒട്ടും പേടിയില്ല. കടിച്ചോണ്ടിരിക്കുന്നു.
ഞാൻ തെള്ളിയിടും, ഞാൻ ഉറപ്പായിട്ടും തെള്ളിയിടും.
ചേട്ടൻ അപ്പൂപ്പൻ.
അയ്യോ അയ്യോ അയ്യോ,
നിന്നത്തെ ചാടട്ടെ.
അമ്മയ്ക്ക് പിന്നെ വേറെ ആരാ ഉള്ളത്?
അച്ഛൻ.
എനിക്ക് എന്റെ പൊന്നു വേണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ദേ നന്ദപ്പൻ ഇതാ ഓടുക ജാക്കറ്റ് വിട്ടിട്ട്. എന്താ ചെടിയാ?
അതെല്ലാം എടുത്ത് വെക്കണം.
അങ്ങനെ ഗൈസ് നമ്മള്
സെൽഫി എടുക്കാൻ പറ്റുന്നില്ല.
സെൽഫി എടുക്കാൻ പോടെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഭയങ്കര ഒരു വൈബായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വൈബാണ്. പിന്നെ എല്ലാവർക്കും എന്താ പറയുക, ഇങ്ങനെ ഒരു വൈബ് അടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ വരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു റിസോർട്ട് എന്ന് പറയുന്നത്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, ഭയങ്കര കാമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം എന്ന് തന്നെ പറയാം കേട്ടോ. ഞാൻ ഇതുവരെയും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ ഈ ജങ്കാറിലൊക്കെ കയറാൻ. പക്ഷേ ഇത് എനിക്കൊരു പേടിയില്ലായിരുന്നു, ഭയങ്കര രസമായിരുന്നു. നല്ല രീതിക്ക് എൻജോയ് ചെയ്തൊരു സ്പോട്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ എല്ലാവരും ഇങ്ങനെ ഓരോരോ സ്ഥലത്തായിട്ട് ഇരിക്കുക.
ഇങ്ങനെ വാ കുഞ്ഞ, ഒരു ഫോട്ടോ എടുക്കാം.
പിന്നെ ക്യാമ്പ് ഫയർ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലൈറ്റിൻ്റെ ഇതുകൊണ്ട് നമ്മൾ പിന്നീട് അത്തയാണ് അങ്ങനെ ഇരിക്കുന്ന. നന്ദൂട്ടൻ ഇവിടെ കണ്ടോ മൊത്തം കിടന്ന് അർമാദിക്കുക നന്ദു.
നന്ദുട്ട.